aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
Super absorbent. Poppy's diapers.
കരുളായി നെടുങ്കയം പാലത്തിൽ നിന്നും പുഴയിലേക്ക് വീണ കുട്ടിക്ക് രക്ഷകനായി പോലീസുകാരൻ. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സജീരാജാണ് കുട്ടിയെ സമയോചിതമായി പുഴയിലേക്ക് ചാടി രക്ഷപ്പെടുത്തിയത്. കരുളായി നെടുങ്കയം വനം ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരത്തിനായി വന്ന തിരൂർ സ്വദേശി റിഷാദ് എന്നയാളുടെ രണ്ടര വയസ്സുള്ള ആൺകുട്ടിയാണ് നെടുങ്കയത്തെ വനം ഓഫീസിന് സമീപമുള്ള പാലത്തിലൂടെ ഓടിക്കളിക്കുന്ന സമയത്ത് ഇരുമ്പ് അഴികൾക്കിടയിലൂടെ കരിമ്പുഴയിലേക്ക് വീണത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ഇതേസമയം അവിടെ ഉണ്ടായിരുന്ന നെടുങ്കയം സ്വദേശിയും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസുകാരനായ സജിരാജ് പുഴയിലേക്ക് എടുത്തു ചാടി കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അൻപത് അടിയിലേറെ താഴ്ചയുള്ള പുഴയിലേക്കാണ് സ്വന്തം ജീവൻ പോലും മറന്ന് ഈ പോലീസുകാരൻ എടുത്തു ചാടിയത്. കുട്ടി പുഴയിലെ വെള്ളമുള്ള ഭാഗത്തേക്കാണ് വീണത്. അതിനാൽ പരിക്കില്ലാതെ രക്ഷപ്പെട്ട കുട്ടിയും കുടുംബവും തിരൂരിലേക്ക് മടങ്ങി. A plus vision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.